അത് വേറെ കാര്യം. വെള്ളം പാരണം, സോഡ പാരണം, അത് വേറെ വൈബാണ്. നമുക്ക് ഗുണമല്ല വേണ്ടത്, നിങ്ങൾക്ക് ഗുണമല്ല വേണ്ടത്, നിങ്ങൾ കൊണ്ടുപോയി കുടിച്ചോളി. എനിക്ക് നാളെ വിളിക്കുന്നുണ്ട് നിങ്ങൾ അത്രയ്ക്ക് വിശ്വസിച്ച് കൊണ്ടു അത്ര നല്ല സാധനമാണ്, ഒരു സംശയമില്ല പൊന്നോ, കൊണ്ടുപോയിക്കോളി.
ഉറപ്പാണ്.
അതായത് ഞാൻ ഇപ്പം ഇന്നലെ അപ്പുറത്തെ നമ്മൾ സ്കൂളിൻ്റെ അവിടെ കൊടുത്തു ആ ഷോപ്പിലേക്ക്.
ഉവ്വ ഉവ്വ
എനിക്ക് രാവിലെ കൂടി പോരുമ്പോൾ കടയിൽ കയറി ഞാൻ കയറണല്ലോ, കുഴപ്പമില്ല കേട്ടോ പറഞ്ഞു.
ഉവ്വ ഉവ്വ.
അത് കേൾക്കുമ്പോൾ സമാധാനം.
അപ്പോൾ ഇത് ഭക്ഷണം കഴിച്ചിട്ട് ഒരു 30 മില്ലിയാണ് ഇതിമ്മ ആറടപ്പ്.
30 മില്ലി ഒരു ആംബുലൻസ് കുടിച്ചോളി നിങ്ങൾ. ഈ അടപ്പിന് 6 അടപ്പ് കുടിച്ചോളി, വെള്ളമൊന്നും ചേർക്കണ്ട, നല്ല കുരിക്കുക, നല്ല കുടിച്ചോളി, വേറൊന്നും ചെയ്യണ്ട.
ആ, ഭക്ഷണം കഴിച്ചിട്ട് തട്ടി കൊടുക്കാം.
ഭക്ഷണം കഴിച്ചിട്ട് അയ്യവാ പൊളിക്ക്.
ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് റോഡ് സൈഡിൽ കണ്ട ഒരു കാഴ്ചയാണ്, ഒരു വ്യത്യസ്തനായ തേൻ നെല്ലിക്ക വിൽക്കുന്ന ഒരു കച്ചവടക്കാരൻ. അപ്പോൾ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ.
ഹലോ, തിരക്കിലാണോ?
ഹലോ ബൈ, നമസ്കാരം.
എന്താണ് പരിപാടി? ഇത് ഈ തേൻ നെല്ലിക്ക ഇങ്ങനെ ഒരു സംഭവം കണ്ടു ഇന്നലെ തുടങ്ങി നമ്മൾ കാണുന്നതാണ് ഇങ്ങനെ ഒരു ആളെ.
എല്ലാ
അപ്പൊ അത് നമ്മുടെ ഒരുപാട് പേർക്കൊന്ന് പരിചയപ്പെടണമെന്നുണ്ട്. അപ്പൊ എന്തൊക്കെ സാധനങ്ങളാണ് ഇപ്പൊ? എന്താ പേരെന്താണ്?
എൻ്റെ പേര് സലാം, മണ്ണാർക്കാട്.
സലാം. എവിടുന്ന വരുന്നത്? മണ്ണാർക്കാട്.
യെസ്,
മണ്ണാർക്കാട് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നേക്കാണല്ലേ?
വന്നിട്ട് കുറേ ദിവസമായി വന്നിട്ട് ഏകദേശം ഒരു ഇപ്പോൾ 2 മാസമായി.
ആ ആ
പെരുമ്പാവൂര്
പെരുമ്പാവൂരല്ലേ? ആ, എത്ര നാളുകളായി ഇത് പരിപാടിയായിട്ട് നടക്കണേ?
മൊത്തം ഒരു 8 വർഷമായി ഇപ്പോൾ.
8 വർഷമായില്ലേ?
ആ 8 വർഷമായി ഇതിങ്ങനെ ഈ സ്റ്റാൾ തുടങ്ങിയിട്ട്, ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടൊക്കെ ഒരു 10 വർഷം കഴിഞ്ഞു.
ആ ആ ആ ആ ആ വർഷമായില്ലേ? അപ്പൊ അതിക്ക് മുമ്പ് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ സൗദിയിലായിരുന്നു.
സൗദിയിലായിരുന്നു. സൗദിയിൽ നിന്ന് ഇതിലേക്ക് മാറാനുള്ള കാരണം എന്തായിരുന്നു?
സൗദിയിൽ ഞാൻ ഇങ്ങനെ കുക്കിംഗ് ആയിരുന്നു ഹോട്ടലിൽ, ഭയങ്കര ഹാർഡ് വർക്കായിരുന്നു.
ഉവ്വ ഉവ്വ. ആ ആ
അപ്പം അങ്ങനെ എൻ്റെ ഒരു മാസം അങ്ങനെ എൻ്റെ ഭാര്യനെ
അല്ല, അവിടെ ശമ്പളമൊക്കെ കുറവായിരുന്നു. എന്തായിരുന്നു അവസ്ഥ? ശമ്പളമൊക്കെ ഉണ്ടല്ലേ?
കുഴപ്പമില്ല, അത്യാവശ്യം സാലറി ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ
ആ പിന്നെ മക്കളും ഭാര്യയും പറഞ്ഞ് പോകേണ്ട നാട്ടിലെ അവിടെ നിൽക്കാൻ പറഞ്ഞ്, അങ്ങനെ സന്തോഷമായപ്പോൾ അവിടെ കൂടി.
ആ അങ്ങനെ ആ ഇങ്ങനെ ഒരു പരിപാടിയായിട്ടല്ലേ?
കുഴപ്പമില്ല, ഒരു സംതൃപ്തിയായ ബിസിനസ്സാണിത്.
ഇത് എന്തൊക്കെ സാധനങ്ങളാണ് ഇപ്പൊ നമ്മുടെ ഇതിലുള്ളത്?
ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് തേൻ നെല്ലിക്കയാണ്.
ആ
തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞ സാധനമാണിത്. നമ്മൾ പച്ച നെല്ലിക്ക പ്രോസസ്സ് ചെയ്യാണ്, അത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാണ്.
ആ ആ ആ സ്വന്തമായിട്ട് തന്നെ അല്ലേ?
യെസ്, ഇത് നമ്മൾ ഇത് ചെയ്യുന്നത് നിലമ്പൂരാണ്.
അപ്പൊ ഇത് എവിടെയാണ് ഇതിന്റെ ഇത്? നിലമ്പൂര്.
യെസ്, കാളിയാവ് ഭാഗത്താണ്.
ആ ആ അപ്പൊ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം ആണല്ലേ?
100% വിശ്വസിക്കുക, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
പല പല കടകളിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന സാധനമാണോ ഇത്?
ആ ഷോപ്പിൽ കൂടി നമ്മൾ കൊടുക്കുന്നില്ല, ഇതേപോലെ സ്റ്റാള് അടിച്ചിട്ട് ഇതിങ്ങനെ.
എങ്ങനെയാണ്? ആ ഇല്ല. ആ
അസ്സലാമു അലൈക്കും. ഇങ്ങനെ ഷവറാത്തല്ലേ, എൻ്റെ വീട് മണ്ണാർക്കാടാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരാഴ്ച ഈ റോഡിൽ ഇപ്പോൾ ഒരാഴ്ചയായി ഇങ്ങനെ മാറി മാറി ഇങ്ങനെ. ഇൻഷാ അല്ലാ.
നാളെ എന്നെ സിനിമയിൽ എടുത്തു അറിയോ?
ഇതൊക്കെ കഴിച്ചതാണ്. അപ്പോൾ പിന്നെ അതുപോലെ തേൻ മാങ്ങ ഉണ്ട്. ഇത് തേൻ മാങ്ങണേ, ആ പഴുത്ത മാങ്ങ ഡ്രൈ ഫ്രൂട്ട്സ് ആക്കി ചെയ്യുന്നതാണ് തേൻ മാങ്ങ.
തേൻമാങ്ങ. ആ ആ ആ ആ ആ
അതേപോലെ നമുക്ക് നെല്ലിക്കൻ്റെ ഒരു സിറപ്പാണത്.
സിറപ്പ്.
ആ ഇത് ഒരു വയസ്സായ കുഞ്ഞിന് വരെ കഴിക്കാം.
എന്തിലാണത്? നെല്ലിക്കയുടെ സിറപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
നെല്ലിക്ക സിറപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹംലൻ്റെ സിറപ്പ് ജനറൽ ടോണിക്കാണത്.
ആ ആ
അത് ഇതിൻ്റെ ഗുണങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ അതെല്ലാവർക്കും കഴിക്കാം കഴിക്കാം.
നല്ല റിസൾട്ടാണ് ഇൻഷാ അല്ലാ. ആർക്കും കഴിക്കാം. അത് കഴിക്കുമ്പോൾ നമുക്ക് ദഹനം, രക്തക്കുറവ്, കൈകാലുകൾ മരവിപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ക്ഷീണം, അതിനൊക്കെ നല്ലതാണത്.
ഓ ആ ആ ആ
വാങ്ങിച്ച് കൊണ്ടുവരൊക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്, വിളിക്കുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഓ 1% സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല, 100% വിശ്വസിക്കാം.
ആ ആ ഉണ്ടാവില്ല. ആ ആ വേറെ എന്തൊക്കെയാണുള്ളത്?
പിന്നെ നെല്ലിക്കൻ്റെ അച്ചാറുണ്ട്.
അച്ചാറ്.
ആ അതായത് തേൻ നെല്ലിക്കൻ്റെ പിക്കിള, പച്ച നെല്ലിക്കല്ല, തേൻ നെല്ലിക്കൻ്റെ പിക്കിളത്.
ആ, നിങ്ങളുടെ കയ്യിൽ മാത്രം കിട്ടുന്ന സാധനമാണോ?
ആ, എൻ്റെ കയ്യിൽ ഈ തേൻ നെല്ലിക്കൻ്റെ അച്ചാർ പുറത്ത് കിട്ടത്തില്ല, എവിടെയും കിട്ടില്ല.
എന്താണ്? ഇല്ല. ആ ആ ആ
അതുപോലെ ഈ ഹംല സിറപ്പ് പുറത്തില്ല, സിറപ്പുണ്ട് പല രീതിയിലുണ്ട്.
ആ
ഈ സിറപ്പ് പുറത്ത് കിട്ടാൻ പ്രയാസമാണ്. അതങ്ങനെ ഇത് നമുക്ക് അതെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ഫുഡ് പോലെ കഴിക്കാം, ഒരു ഫുഡിൻ്റെ രീതി തന്നെ.
അതിനെന്താ ഗുണം? ആ
അത് മെഡിസായിട്ടല്ല, പക്ഷെ നമുക്ക് ഗുണങ്ങളുണ്ടെന്ന് മാത്രം.
ആ ഗുണങ്ങൾ. ആ ആ ആ ആ
ഓക്കെ. അങ്ങനെ പിന്നെ നെല്ലിക്കൻ്റെ കാന്താരി ഉണ്ട്.
കാന്താരി.
ദാ കാന്താരി സിറപ്പ്, ഇതെല്ലായിടത്തും കിട്ടും.
ആ ആ
പക്ഷെ നമ്മളെ പ്രത്യേകത എന്താ വെച്ചാൽ വെള്ളം ചേർക്കണ്ട, ഡയറക്റ്റ് കഴിക്കുക.
വെള്ളം ചേർക്കണ്ടല്ലേ? ആ ആ
100%. ഇന്ന് രാത്രി നമ്മളൊരു അമണസ് ഒരു 30 മില്ലി കഴിച്ചാൽ നാളെ രാവിലേക്ക് നമുക്ക് റിസൾട്ട് അറിയാം.
ആ റിസൾട്ട്. ആ,
ആ വാങ്ങിച്ച് കൊണ്ടുപോയപ്പോൾ ഇന്നൊരു ടീം വന്നിട്ട് ഒരു 4 ബോട്ടിൽ കൊണ്ടുപോയി.
4 ബോട്ടിൽ. ആ, അവർ നേരത്തെ കഴിച്ചുകൊണ്ടിരിക്കണാണോ?
ആ, നല്ല റിസൾട്ടാണ്. ആ, അപ്പോൾ ഒരാഴ്ചയായി മുമ്പ് ഒരു ബോട്ടിൽ കൊണ്ടുപോയി കഴിച്ചപ്പോൾ അവർക്ക് റിസൾട്ട് ഉണ്ട്.
എങ്ങനെയുണ്ട്?
അപ്പം ഇന്ന് രാവിലെ ഒരു 4 ബോട്ടിൽ കൊണ്ടുപോയി അവർ, നല്ല റിസൾട്ടാണ്.
ആ, കൊണ്ടുപോയില്ലേ? ആ ആ,
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. നെല്ലിക്കൻ്റെ ഐറ്റംസ് ആണ് ഞാൻ.
അമ്ല സിറപ്പ്, നെല്ലിക്ക കാന്താരി, സ്വാദിഷ്ടമായ തേൻ നെല്ലിക്ക.
യെസ്, നിങ്ങൾക്ക് നല്ല തേൻ നെല്ലിക്കയാണ്. രാത്രി നോമ്പറന്നിട്ട് കഴിച്ചാൽ ഓരോന്ന് കഴിച്ചാൽ മാഷാ അല്ലാഹ്
അതെന്താ? അപ്പൊ അതിന് നല്ല ഗുണം കിട്ടും.
നല്ല ഗുണം കിട്ടും. ക്ഷീണം മാറാനേ, നമുക്ക് രക്തം ശുദ്ധീകരിക്കാനേ, കൗണ്ട് കൂടാനേ, നാടികൾക്ക് ഒരു ഉണർവ് ഉന്മേഷം ഉണ്ടാവും. കുഞ്ഞുങ്ങൾക്കും കഴിക്കത്. പക്ഷേ ഈ അമ്ല സിറപ്പ് കഴിക്കുമ്പോൾ നമ്മളൊരു ബോട്ടിൽ ഒരാൾ തന്നെ കഴിക്കണം.
അത് ശരി.
ഇത് നമുക്ക് ദഹനം, ക്ഷീണം, കൈകാലുകൾ തരിപ്പ്, രക്തക്കുറവ്, അതിനൊക്കെ നല്ലതാണ്. ഇത് ഷുഗറിനുള്ളതാണ്.
ഇതെന്ത് വില?
ഇത് നെല്ലിക്കൻ്റെ കാന്താരി സാധനം.
നെല്ലിക്ക കാന്താരിയാണ്,
ഇത് വെള്ളം ആഡ് ചെയ്യണ്ട.
തേൻ നെല്ലിക്കയാണ് ഇത്.
തേൻ നെല്ലിക്കതാ ഈ സാധനം.
നെല്ലിക്ക
നമ്മളിത് ഇതൊരു വർഷക്കാലം, ഒരു വർഷത്തിനടുത്ത് നമ്മൾ തേനിലിട്ട് വെക്കും.
ഒരു വർഷം വരെ.
ആ, അതല്ലെങ്കിൽ പിന്നെ പുഴുങ്ങണം. പക്ഷെ പുഴുങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് മാറും, ആ ഗുണങ്ങൾ പോകും. ഇത് നമ്മൾ പച്ചക്കറി ചെയ്യുന്നതാണ്. കണ്ടോ, കാണാൻ കുറച്ച്.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ തേനാണോ അതോ കിടന്ന ഈ?
ആ, ഇതിനകത്ത് നമ്മൾ തേനുണ്ട്, അത് ഹണിയുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് ഷുഗർ ആഡ് ചെയ്യണം. അങ്ങനെ 5-6 സാധനങ്ങൾ ചേർത്തിട്ട് നമ്മൾ ഇതൊരു കിലോനാണ് വരുന്നത്.
അപ്പൊ എത്ര വില ഇത്?
ഇതൊരു കിലോന് 350, ഒരു 350 റുപ്യ വരുള്ളൂ ഒരു കിലോന്.
അപ്പൊ ഇത് ഒറിജിനൽ തേനാണോ?
ആ, ഒറിജിനൽ തേൻ തന്നെയാണ്. അതിൻ്റെ കൂടെ നമുക്ക് വേറെ അതിൽ നമ്മൾ നാട്ടിൽ ഇഷ്ടംപോലെ പെട്ടിത്തേനുണ്ടല്ലോ, കാട്ടുതേനൊന്നും അല്ലല്ലോ, ഇഷ്ടംപോലെ ഉണ്ടാക്കുമല്ലോ.
അപ്പൊ അതിന് മുതലാവോ ഒറിജിനൽ തേന് 350 രൂപ? ആ, പെട്ടി തേന്. ആ, അപ്പൊ ഇപ്പൊ കാര്യം മനസ്സിലായി. അല്ലെങ്കിൽ സംശയിക്കാം നമുക്ക്.
അതാണ്. മറ്റേ തേന് മുതലാകത്തില്ലേക്കാ. അങ്ങനെ
അത്.
ഇത് തേൻ മാങ്ങ, പഴുത്ത മാങ്ങ നമ്മൾ ഉണക്കിയിട്ട് തേനിലിടും, ഡ്രൈ ഫ്രൂട്ട്സ്. ആ കുഞ്ഞിന് കഷ്ണം കൊടുക്കട്ടെ ഇനി. ഇതാണ് തേൻ നെല്ലിക്ക. അതിൻ്റെ സാമ്പിൾ നോമ്പറന്നിട്ട് വരണേ, നോമ്പറന്നൊക്കെ ഫ്രീ ആണ് ഇവിടെ. ഇതാണ് തേൻ നെല്ലിക്കൻ്റെ സാമ്പിളാണ്. കിട്ടിയോ സാറ്? കിട്ടിയോ? ഞാൻ നോട്ടീസ് തരാം. ഞാൻ രാത്രി ഉണ്ടാവും ഇവിടെ.
എങ്ങനെയുണ്ട് ചേട്ടാ കഴിച്ചിട്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഞാൻ രാത്രി ഉണ്ടാവും, രാത്രി ഒരു 10:30 വരെ ഉണ്ടാവും അവിടെ. ആ ഇന്നലെ അപ്പുറത്തായിരുന്നു, അവിടെ ആ ഭാഗത്തായിരുന്നു.
ആ ആയിക്കോട്ടെ.
എൻ്റെ വീട് മണ്ണാർക്കാടാ. ഞാൻ ഏകദേശം ഒരു കുറേ വർഷമായി തുടങ്ങിയിട്ട്. അത് നമുക്ക് അര കിലോ വരുന്നത് 200 രൂപ വരുന്നുണ്ട്. ഒരു കിലോന് 350 രൂപ നെല്ലിക്ക. ഇപ്പോൾ ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇതിനെ നെല്ലിക്ക മാത്രം കഴിക്കണം. ഷുഗർ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ രണ്ടും കഴിക്കാം നമുക്ക്. നല്ലൊരു സംഭവമാണത്. ഓക്കെ, ആ രാത്രി ഉണ്ടാവും ഇവിടെ.
ഇത് നമുക്ക് ഇക്കാനെ ബന്ധപ്പെടാനായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതില് ഇക്കടെ നമ്പർ ഹോട്ടലിലുണ്ട്.
എൻ്റെ കോൺടാക്ട് നമ്പർ ബോട്ടിലുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം.
ആ നമ്പർ ഒന്ന് പറയുകയാണെങ്കിൽ. ആ ആ ആ ആ 76.
96 56 65 10 26.
ഇത് ആ നമുക്ക് ഡെലിവറി ഉണ്ട് അല്ലേ?
അല്ലേ പോവാ? ആ വീട്ട് വാ. നമ്മൾ കേരളം മൊത്തം നമുക്ക് ഡെലിവറി ഉണ്ട്. വിളിച്ച സാധനം അയച്ചു തരും.
അയച്ചു തരും,
ആ ഓക്കെ, എല്ലാം ഡെലിവറി ഫ്രീ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഫ്രീ കൊടുക്കുക.
ഫ്രീ കൊടുക്കാം.
അല്ലെങ്കിൽ ഒരു ബോട്ടിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ചാർജ് ചെയ്യാം.
ചാർജ് ഈടാക്കൂല്ലേ? ആ ആ അല്ലേ?
പിക്കിൾ നല്ല ടേസ്റ്റ്, അത് എരിവുണ്ടാവും, മധുരം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ആ
തേൻ നെല്ലിക്കൻ്റെ അച്ചാർ.
ആ നമുക്ക് കെമിക്കലൊന്നും ചേർത്തിട്ടുണ്ടാവില്ല, നമുക്ക് വിശ്വസിക്കാലോ,
ഓക്കെ, അല്ല 100% വിശ്വസിക്കുക. നമുക്ക് ഒരു വയസ്സായ കുഞ്ഞുങ്ങൾക്ക് വരെ കഴിക്കാത്.
കഴിക്കാം അല്ലേ? ആ ആ
ഓ തീർച്ചയായിട്ടും നല്ലൊരു സംതൃപ്തിയിലെ ബിസിനസ് അത്.
ചെയ്യാം.
ആ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊണ്ടുപോകാം.
കാരണം അത് ഇത്ര നാളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു വിശ്വസിച്ച് കൊടുക്കാം അല്ലേ?
മക്കളെ, ഓ മക്കളെ പോലെ വിശ്വസിച്ച് കൊടുക്കാം തീർച്ചയായിട്ടും. അതുപോലെ നമുക്ക് സിറപ്പ് ആയിക്കോട്ടെ, കാന്താരി ആയിക്കോട്ടെ, പിന്നെ തേൻമാങ്ങ, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നാച്ചുറലാണ്.
നാച്ചുറലാണ്
ഓ ഒരു ബിസിനസ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചെയ്തില്ലല്ലോ, വിളിക്കണ്ട.
വാങ്ങിച്ചവർ എനിക്ക് വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
ആ അതെ, ഓക്കെ.
വളരെ ഹാപ്പിയാണ്. ഓ ബിസിനസ്സിൽ എങ്ങോട്ടാ പോകുന്നില്ല? പോയപ്പോൾ ഇങ്ങനെ പോവാണ്. എവിടെ പോകണം? വീട്ടിൽ പോകണോ?
ആ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഇക്കാൻ അപ്പുറം ഇവിടെ വെച്ച് കണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി ചോദിക്കാൻ പറ്റിയില്ല.
ആ അപ്പുറത്ത്, ഞാൻ അപ്പുറത്തെ നമ്മളെ സ്കൂളിൻ്റെ അവിടെ ഉണ്ടായിരുന്നു.
നോമ്പ് തുറന്നിട്ടൊന്നും വരാൻ സമയം ഉണ്ടാവില്ല.
ആ
ഇല്ലയോ?
അപ്പൊ ഒരു ബോട്ടിൽ കൊടുത്തു ഇക്കാക്ക്.
അപ്പൊ ഈ നെല്ലിക്കത്തേൻ ഓരോ തന്നെ ഡിസ്കൗണ്ട് ആയിട്ട് എന്തെങ്കിലും തരാൻ പറ്റുന്ന അതൊക്കെ തരുള്ളൂ.
ഞാൻ ചെയ്തുതരാം. ഓ അതാ കുഴപ്പം. നിങ്ങൾ ചോദിച്ചപ്പോൾ എങ്ങനെ ഇല്ലാന്ന് പറയാം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പോയി അവിടെ പോയി നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ആകെ
ഏതൊക്കെ ഒരു കിലോനാ വേണ്ടത്, അര കിലോനാ വേണ്ടത്? ഒരു കിലോനെ ലാഭം നിങ്ങൾക്ക്.
എത്ര ദിവസമാണ്?
ഒരു കിലോന് 350 റുപ്യ വരുള്ളൂ.
ആ 350 ഞാൻ എടുത്തത്. കാരണം നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 5 മിനിറ്റ് എവിടെയെങ്കിലും നോമ്പ് തുറന്ന് സമയമല്ല.
ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞ് ഇച്ചിരി ഇവിടെ ഇരിക്കാൻ പോകണം, നിങ്ങളുടെ കച്ചവടത്തിലേക്ക് വരാൻ പറ്റില്ല. ഇപ്പൊ എനിക്ക് നമുക്ക് സമയമുണ്ടല്ലോ, ഒരെണ്ണം
ഇൻഷാല്ലാ ഇൻഷാല്ലാ. പിന്നെ ഇതിൻ്റെ നമ്പറുണ്ട്, ഞാൻ നിങ്ങൾ വിളിച്ച സാധനം അയച്ചു തരാം, ആവശ്യം വന്നാൽ അയച്ചു തരാം.
അതൊക്കെ കുഴപ്പമില്ല, ആയിക്കോട്ടെ.
ഓക്കെ എന്നാൽ ഞാൻ മണ്ണാർക്കാട്.
എവിടുന്നാ? അതെ, അത് നമ്മുടെ ഈ അടുത്ത സ്ഥലമാണല്ലോ, ഈ തൃശ്ശൂർ അപ്പുറേ.
ആ അത് തന്നെ.
ഓരോന്നോരോന്ന് എല്ലാവരും മേടിക്കും, നല്ല സാധനമാണെന്നാണ് പറഞ്ഞത്.
അപ്പൊ നമുക്ക് ആള് ഇക്കാ ആള് ഒരു ഏകദേശം 8 വർഷത്തോളമായി ഈ ഫീൽഡിലെന്ന് പറയുന്നത്.
ഉപയോഗിച്ച ഒരാളുടെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞേ. അല്ല, ഞാനിപ്പോ ഇത് മേടിക്കാൻ കാരണേ,
അപ്പൊ നമുക്കത് വിശ്വസിച്ച് കഴിക്കാം.
ആ
ഞാനിപ്പോ മേടിച്ച ഒരാളോട് അഭിപ്രായം ചോദിച്ചു.
ചോദിച്ചു. ആ
അപ്പൊ കുഴപ്പമില്ല, നല്ലതാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് വരാമെന്ന് ഉദ്ദേശിച്ചായിരുന്നു.
ആ ആ
അപ്പൊ ഇനിയിപ്പോ അത് വേണ്ട, ഇപ്പൊ തന്നെ മേടിച്ചേക്കാം. മേലെ മേടിക്കണല്ലോ ഒരെണ്ണം,
ഓ
ഇൻഷാല്ലാ
നല്ലതാണെങ്കിൽ മേടിക്കാൻ ഇപ്പം ശരിയാണ്.
ആ
ഇൻഷാല്ലാ. ഓക്കെ ബേബി.
അപ്പൊ ഞാൻ ഇപ്പൊ
റോയൽ ബേക്കറി ഇല്ലേ, റോയൽ ബേക്കറിന്റെ തൊട്ടിന് ഫ്ലോർ അല്ല ഓടിച്ച് സന്തോഷമായി.
ആയിക്കോട്ടെ, സന്തോഷമായില്ലേ?
പിന്നെ റോയൽ ബേക്കറിന്റെ അവിടെയാണ് ഞാൻ താമസം. വിളിക്കൊണ്ടു.
ശരിയെന്നാ.
അപ്പൊ ആ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ, അതിൽ വിളിച്ചായി മാഷേ.
ഓക്കെ. 2 ദിവസങ്ങളിലായി നമ്മൾ ഈ അബ്ദുൽ സലാം ഖാനെ കാണുന്നു ഇവിടെ. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ തേൻ നെല്ലിക്ക. തേൻ നെല്ലിക്കയുടെ ഇത് എത്ര കിലോന്റെ പാക്കറ്റ് ഇതാണ്?
ഒരു കിലോ
1 കിലോന്റെ സാധനമാണ്. അതുകൂടാതെ തന്നെ ഇത് നമ്മുടെ ഇതിന്റെ സിറപ്പ് അല്ലേ, നെല്ലിക്കേൻ്റെ സിറപ്പ്.
നെല്ലിക്കൻ്റെ സിറപ്പ്,
ഇത് ഹണി മാംഗോ ഡ്രൈ ഫ്രൂട്ട്.
തേൻമാങ്ങ.
ഇത് തേൻ നെല്ലിക്ക അച്ചാർ.
യെസ് യെസ്.
പിന്നെ അതുകൂടാതെ തന്നെ മെയിനായിട്ട് നെല്ലിക്ക കാന്താരി.
ഈ 5 സാധനം നമ്മൾ ചെയ്യുന്നതാണ്.
നിങ്ങൾ തന്നെ
പുറത്തുനിന്ന് ഒരു സാധനം കൂടി റീപാക്ക് ചെയ്യുന്നില്ല.
ചെയ്യണ
ഈ 5 നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ്, മാനുഫാക്ചർ നമ്മൾ.
ചെയ്യണം.
ആ ഒരു 8 വർഷം തീർച്ചയായിട്ടും ഓർഗാനിക് സാധനം, കെമിക്കൽ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
അപ്പൊ നമുക്കത് വിശ്വസിച്ച് കഴിക്കാം എല്ലാവർക്കും. ഓർഗാനിക് സാധനമാണ്, ഒന്നുമില്ലാത്ത കഴിക്കാം.
സാധാ ഫുഡ് കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാം.
ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ആ ഈ നെല്ലിക്ക കാന്താരി കഴിക്കുന്നത് നമുക്ക് ഷുഗർ, കൊളസ്ട്രോൾ അതിനൊക്കെ നല്ലതാണ് ഒരുപാട്.
കൊളസ്ട്രോളൊക്കെ കുറയാൻ. ഇപ്പൊ ഇത് ഒരുപാട് നമ്മൾ വീഡിയോസിലൊക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ട് ഈ വക സാധനങ്ങൾ. അത് നാച്ചുറലായിട്ട് സാധനം എവിടെ കിട്ടണമെന്ന് നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് ഈ കാണുന്ന പറഞ്ഞ നിലവിൽ നമുക്ക് ഏകദേശം ഒരു 8 കൊല്ലത്തോളമായി ഈ പരിപാടിയായിട്ട് നടക്കുന്നത്. അപ്പൊ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അപ്പൊ നിങ്ങൾ പരമാവധി ഈ കാനൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണാൻ ഞാൻ നമ്പർ ഇതിന്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ളവർ ബന്ധപ്പെടാം.
മാത്രല്ല, നമുക്ക് ഈ കാന്താരിയിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്യണ്ട.
വെള്ളം ആഡ് ചെയ്യണ്ട,
വിപണിയിൽ എല്ലായിടത്തും നെല്ലിക്ക കാന്താരിയിലും വെള്ളം ആഡ് ചെയ്യണം, അതിൽ സോഡ ആഡ് ചെയ്യണം.
ആഡ് ചെയ്യണം.
ഇത് ഡയറക്റ്റ് കഴിക്കാം.
കഴിക്കാം.
30 മില്ലി കഴിച്ചാൽ നാളെ രാവിലെ റിസൾട്ട് അറിയാം നമുക്ക്, നാച്ചുറലായിട്ടല്ലേ.
ലാവിൽ തന്നെ അല്ല. അപ്പൊ എല്ലാവരും മേടിക്കുക, പരമാവധി വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. ഈ കാനം മിക്ക സ്ഥലങ്ങളിലും നമുക്കിപ്പോ ഈ ഏരിയയിൽ എവിടെയൊക്കെ കാണും,
ഇവിടെ ഇപ്പം ഞാൻ ഒരാഴ്ച ഇപ്പം ഈ റോഡിൽ ഇങ്ങനെ പെരുമ്പാവൂർ ഭാഗത്തുണ്ടാവും മൊത്തം.
ആ ഭാഗത്തുണ്ടാവും. അപ്പൊ നമുക്ക് ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ വരാം. ഈ കാനം കണ്ടതിൽ സന്തോഷം.
Thank you.
കച്ചവടമൊക്കെ ഉഷാറാവട്ടെ.
Okay okay okay, ഇൻഷാല്ലാ.
Okay, thank you.
Okay.